ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ടീച്ചറിൻ്റെ കുഞ്ഞുമക്കൾക്കെല്ലാവർക്കും സുഖമാണോ? സന്തോഷാണോ? എന്നെല്ലാവരും ഒന്ന് ചാടി എണീറ്റേ, നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കണ്ടേ? എണീറ്റു എല്ലാവരും. എന്നാ കൈകൾ കൂപ്പി പിടിച്ചേ, കണ്ണുകൾ അടച്ചു പിടിച്ചേ. എന്നിട്ട് ടീച്ചർ ചൊല്ലിത്തരുന്ന പ്രാർത്ഥന ഉറക്കെ ചൊല്ലണം. ഉണ്ണീശോയെ, അങ്ങയെ അറിയുവാനായി ഞങ്ങൾ ഓരോരുത്തരും അങ്ങയുടെ സന്നിധിയിലേക്ക് എത്തുകയാ. ഞങ്ങളെ എല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയുടെ അടുത്ത് മാധ്യസ്ഥം വഹിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ആമേൻ. നമ്മൾ എട്ടാമത്തെ പാഠം ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? എന്തായിരുന്നു നമ്മുടെ പാഠത്തിൻ്റെ പേര്? കിഴക്കുതിച്ച നക്ഷത്രം. എന്തായിരുന്നു? കിഴക്കുതിച്ച നക്ഷത്രം. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ ടീച്ചർ പറഞ്ഞു, ജ്ഞാനികള് ആരെ കാണാൻ പോയി? ആ നമ്മുടെ ഉണ്ണീശനെ കാണാൻ പോയി. അവര് എത്ര പേരാ പോയത് മക്കളെ? മൂന്ന് പേരാ പോയതല്ലേ? എന്തായിരുന്നു ഉണ്ണീശോയ്ക്ക് സമ്മാനം കൊണ്ടുപോയി കൊടുത്തത്? ആ പൊന്നും മീറയും കുന്തിരിക്കും അല്ലേ? സ്വർണവും മീറയും കുന്തിരിക്കും. എന്നിട്ട് അവരെന്ത് ചെയ്തു? ഉണ്ണീശോനെ കുമ്പിട്ട് ആരാധിച്ചു അല്ലേ? ആ കഴിഞ്ഞ ക്ലാസ്സിൽ ടീച്ചർ പറഞ്ഞു തന്നായിരുന്നു, മൂന്ന് ജ്ഞാനികള് കിഴക്കുതിച്ച നക്ഷത്രം കണ്ടിട്ട് ഉണ്ണീശോനെ കാണാൻ വേണ്ടി ആ ബത്ലഹേമിലോട്ട് പോയി. എന്നിട്ടോ അവരവിടെ ചെന്ന് ഉണ്ണീശോനെ കണ്ട് ഉണ്ണീശോയ്ക്ക് കാഴ്ചകളൊക്കെ കൊടുത്ത് ഉണ്ണീശോനെ കുമ്പിട്ട് ആരാധിച്ചു അല്ലേ? ആ അവര് പോയ സമയത്ത് ഇടയ്ക്കൊരു വീട്ടിൽ കയറിയില്ലായിരുന്നോ? ആരുടെ വീട്ടിലായിരുന്നു കയറിയത്? ആ ഹേറോദേസ് രാജാവിൻ്റെ വീട്ടിലല്ലേ? ആ ഹേറോദേസ് രാജാവിൻ്റെ വീട്ടിൽ കയറി രാജാവിനോട് ഉണ്ണീശോനെ കുറിച്ചൊക്കെ അവർ തിരക്കി. എന്നിട്ടോ അവർ പോകാൻ നേരം ഹേറോദേസ് രാജാവ് അവരെ ഒരു കാര്യം പറഞ്ഞേൽപ്പിച്ചായിരുന്നു. എന്താ കാര്യം എന്നറിയണ്ടേ? ആ ഹേറോദേസ് രാജാവ് അവരോട് പറഞ്ഞു, നിങ്ങള് ഈശോനെ പോയി കണ്ടു കഴിയുമ്പോ, ശിശുവിനെ പോയി കണ്ടു കഴിയുമ്പോ തിരിച്ചു വരുമ്പോ ഇതിലേ വരണം. എന്നിട്ടോ എൻ്റെ അടുത്ത് വന്നിട്ട് ശിശു എവിടെയാ ഉള്ളതെന്ന് പറഞ്ഞു തരണമെന്ന് പറഞ്ഞു. എന്താ പറഞ്ഞേൽപ്പിച്ചത്?
ആ ജ്ഞാനികളോട് ഈശോനെ കണ്ടു കഴിയുമ്പോൾ, ശിശുവിനെ കണ്ടു കഴിയുമ്പോൾ ആരെ ആരുടെ അടുത്ത് വന്ന് വിവരം പറഞ്ഞു കൊടുക്കണം? തിരിച്ചു വന്ന് ഹേറോദേസിൻ്റെ അടുത്ത് വന്നിട്ട് ആ ഉണ്ണീശോ എവിടെയാ ഉള്ളതെന്ന് പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞു. പക്ഷേ നമ്മുടെ ജ്ഞാനികള് തിരിച്ചതിലേ ചെന്നില്ല. അവര് വേറെ വഴി കൂടി എങ്ങോട്ടേക്ക് പോയി? അവരുടെ ദേശത്തോട്ട് പോയി. അതെന്നാ പണിയല്ലേ അവര് കാണിച്ചേ? ഒരു കാര്യം ചെയ്യണമെന്ന് പറഞ്ഞാ നമ്മൾ ചെയ്യണ്ടേ മക്കളെ? അതെന്നാ അവരങ്ങനത്തെ പണി കാണിച്ചേ? അറിയണോ എന്തിനാന്ന്? ആ അതിനൊരു കാരണം ഉണ്ടായിരുന്നു. നമ്മുടെ ഹേറോദേസ് ദുഷ്ടനായ രാജാവായിരുന്നു. എന്തിനാന്നറിയാവോ ജ്ഞാനികളോട് തിരിച്ചു വരണമെന്ന് പറഞ്ഞത്? ആ തിരിച്ചു വരുന്ന സമയത്ത് എന്തു പറയും? എവിടെയാണ് ഉണ്ണീശോ ഉള്ളതെന്ന് ആരോട് പറയും? ഹേറോദേസ് രാജാവിനോട് പറയും. അങ്ങനെ രാജാവിന് സ്ഥലം മനസ്സിലായി കഴിയുമ്പോൾ രാജാവിന് പോയിട്ട് ഈ ശിശുവിനെ വധിക്കാൻ വേണ്ടിയായിരുന്നു, കൊല്ലാൻ വേണ്ടിയായിരുന്നു എന്തു പറഞ്ഞേൽപ്പിച്ചത്? ആ ജ്ഞാനികളോട് തിരിച്ചു വന്നിട്ട് സ്ഥലം പറയണമെന്ന് പറഞ്ഞത്. പക്ഷേ നമ്മുടെ ജ്ഞാനികൾ എന്തു ചെയ്തു? പറഞ്ഞില്ലല്ലേ? അവർക്ക് മാലാഖ അവരോട് സ്വപ്നത്തിൽ പറഞ്ഞു, നിങ്ങൾ വേറെ വഴി കൂടി പൊക്കോളാൻ പറഞ്ഞു. അപ്പൊ അവരെന്ത് ചെയ്തു? വേറെ വഴി കൂടി പോയിട്ട് അവരുടെ ദേശത്തേക്ക് പോയി. പിന്നെ എന്താ സംഭവിച്ചെന്നറിയണോ? പിന്നെ സംഭവിച്ച കാര്യങ്ങള് വിശുദ്ധ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്കത് എന്താന്ന് കേട്ടാലോ? മത്തായിയുടെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള തിരുവചനങ്ങൾ. ഏതാ വചനം മക്കളോട് പറഞ്ഞു തന്നത്? മത്തായിയുടെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള വചനങ്ങൾ. നമുക്ക് വചനം കേൾക്കാം. അവർ പോയി കഴിഞ്ഞപ്പോൾ കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ജോസഫിനോട് പറഞ്ഞു, എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടി ഈജിപ്തിലേക്ക് പലായനം ചെയ്യുക. ഞാൻ പറയുന്നതുവരെ അവിടെ താമസിക്കുക. ഹേറോദേസ് ശിശുവിനെ വധിക്കാൻ വേണ്ടി ഉടനെ അന്വേഷണം തുടങ്ങും. അവൻ ഉണർന്ന് ശിശുവിനെയും അമ്മയെയും കൂട്ടി ആ രാത്രി തന്നെ ഈജിപ്തിലേക്ക് പോയി. ഹേറോദേസിന് മരണം വരെ അവിടെ വസിച്ചു. ഈജിപ്തിൽ നിന്നും ഞാൻ എൻ്റെ പുത്രനെ വിളിച്ചു എന്ന് പ്രവാചകനിലൂടെ കർത്താവ് അരുളി ചെയ്തത് പൂർത്തിയാകാനാണ് ഇത് സംഭവിച്ചത്. ജ്ഞാനികൾ തന്നെ കബളിപ്പിച്ചെന്ന് മനസ്സിലാക്കിയ ഹേറോദേസ് രോഷാകുലനായി അവരിൽ നിന്നു മനസ്സിലാക്കിയ സമയമനുസരിച്ച് അവൻ ബെത്ലഹേമിലെയും സമീപ പ്രദേശങ്ങളിലെയും രണ്ടും അതിൽ താഴെയും വയസ്സുള്ള എല്ലാ ആൺകുട്ടികളെയും ആളെ അയച്ചു വധിച്ചു.
നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്ക് സ്തുതി. അപ്പൊ കുഞ്ഞുമക്കളെ, നമ്മൾ വചനത്തിൽ എന്താ കേട്ടത്? എന്താ വചനത്തിൽ കേട്ടേ? ആ ജ്ഞാനികൾ പോയി കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? ജോസഫിന് ആ മാലാഖയുടെ സന്ദേശം വന്നു. എന്താ കിട്ടിയേ? ആ ഈശോനെയും മാതാവിനെയും കൂട്ടി ദൂരെ ഒരു സ്ഥലത്തോട്ട് പോകാൻ പറഞ്ഞു. എങ്ങോട്ട് പോകാനാ പറഞ്ഞേ? ആ ദൂരെ ഈജിപ്തിലേക്ക് പോകാൻ പറഞ്ഞു. എവിടേക്കാ പോകാൻ പറഞ്ഞേ? ദൂരെ ഈജിപ്തിലേക്ക് പോകാൻ പറഞ്ഞു. അപ്പോളോ ആ ഈശോ ഈശോനെയും കൂട്ടി യൗസേപ്പിതാവ് എങ്ങോട്ട് പോയി? ഈജിപ്തിലേക്ക് പോയി. അങ്ങനെ ഈജിപ്തിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ എന്താണ്, കുറേ നേരം ഹേറോദേസ് ജ്ഞാനികൾ വരുന്നത് നോക്കിയിരുന്നു. അപ്പൊ കുറേ നേരം നോക്കിയിട്ടും എന്ത് കണ്ടില്ല? ജ്ഞാനികളെ കണ്ടില്ല. അപ്പൊ ഹേറോദേസിനൊരു കാര്യം മനസ്സിലായി. അവരെന്ത് ചെയ്തു? അവർ തന്നെ പറ്റിച്ചെന്ന് മനസ്സിലായി. ദേഷ്യം വന്ന ഹേറോദേസ് എന്താ ചെയ്തേന്നോ? എന്താ ചെയ്തത്? ആ ആ ബെത്ലഹേമിലും അതിൻ്റെ സമീപ പ്രദേശത്തുള്ള രണ്ട് വയസ്സ് താഴെയുള്ള എല്ലാ കുഞ്ഞുമക്കളെയും എന്തു ചെയ്തു? കൊന്നുകളഞ്ഞു. എന്ത് ദുഷ്ടനല്ലേ ഹേറോദേസ്, അല്ലേ? കുഞ്ഞു മക്കളല്ലായിരുന്നോ? അവരെ കൊന്നു കളഞ്ഞില്ലേ? പക്ഷെ ഈ കുഞ്ഞു മക്കള് ആർക്ക് വേണ്ടിയാ മക്കളെ മരിച്ചത്? ആർക്ക് വേണ്ടി അവരുടെ ജീവൻ കളഞ്ഞത്? ഈശോയ്ക്ക് വേണ്ടിയല്ലേ? ഈശോ ഏതാന്ന് അറിയില്ലാത്തത് കൊണ്ടല്ലേ ഹേറോദേസ് എല്ലാ മക്കളെയും കൊന്നു കളഞ്ഞത്? അപ്പൊ അവരാർക്ക് വേണ്ടിയാ മരിച്ചത്? ഈശോയ്ക്ക് വേണ്ടി. ഈശോയ്ക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾക്ക് ദൈവത്തിൻ്റെ അടുത്ത് പ്രത്യേക വിലയുണ്ട്. അപ്പൊ ഈ കുഞ്ഞു മക്കള് ഈശോയ്ക്ക് വേണ്ടി മരിച്ചത് കൊണ്ട് നമ്മൾ എന്തു ചെയ്യും? ഇവരെ എപ്പോഴും ഓർക്കാറുണ്ട്. എങ്ങനെ ഇവരെ ഓർക്കുന്നതെന്നറിയാവോ? ആ സഭ ഡിസംബർ മാസം ഇരുപത്തെട്ടാം തീയതി ഇവരുടെ തിരുനാൾ ആഘോഷിക്കുന്നേ. തിരുനാളിൻ്റെ പേരറിയാവോ? ആ ഡിസംബർ ഇരുപത്തഞ്ച് ക്രിസ്മസ് ആണെന്ന് നമുക്കറിയാം. ഡിസംബർ ഇരുപത്തെട്ടാം തീയതി ഈ കുഞ്ഞു മക്കളെ നമ്മൾ ഓർത്ത് പ്രാർത്ഥിക്കുന്ന തിരുനാളാ. ആ തിരുനാളിൻ്റെ പേര് ടീച്ചർ പറഞ്ഞിട്ട് തരട്ടെ. ആ തിരുനാളിൻ്റെ പേരാണ് കുഞ്ഞു പൈതങ്ങളുടെ തിരുനാൾ. എന്താ തിരുനാളിൻ്റെ പേര്? കുഞ്ഞു പൈതങ്ങളുടെ തിരുനാൾ. അപ്പം ഈ കുഞ്ഞു പൈതങ്ങളുടെ തിരുനാളിൻ്റെ ദിവസം നമ്മൾ രണ്ട് വയസ്സിലും അതിൽ താഴെയുമുള്ള എല്ലാ കുഞ്ഞുവാവന്മാരെയും എവിടെ കൊണ്ടുപോകും? പള്ളിയിൽ കൊണ്ടുപോകും. എന്നിട്ട് ഈശോയ്ക്ക് കാഴ്ചവെച്ച്, നമ്മൾ ഈശോയ്ക്ക് കാഴ്ചവെച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിവസം. അപ്പൊ കുഞ്ഞു പൈതങ്ങളുടെ തിരുനാൾ എന്തിനാ ആഘോഷിക്കുന്നതെന്ന് മനസ്സിലായോ? എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഇനി ടീച്ചർ ഒരു കാര്യം ചോദിക്കട്ടെ, ഈശോ എങ്ങനെയാ രക്ഷപ്പെട്ടെ ഹേറോദേസിന്റെ കൈകളിൽ നിന്ന്? ആ എങ്ങനെയാ രക്ഷപ്പെട്ടെ? ആ മാലാഖ യൗസേപ്പിതാവിനോട് പറഞ്ഞു, ഈശോനെയും കൂട്ടി ദൂരെ ദേശത്തോട്ട് പോകാൻ പറഞ്ഞല്ലേ? എങ്ങോട്ടേക്കാ അവര് പോയത്? ആ ദൂരെ ഈജിപ്തിലേക്ക് പോയി. ഈജിപ്തിൽ പോയി കുറേ നാള് അവരവിടെ താമസിച്ചു. കുറേ കാലം കഴിഞ്ഞപ്പോൾ ആര് മരിച്ചു? ആ നമ്മുടെ ഹേറോദേസ് രാജാവ് മരിച്ചു. ഹേറോദേസ് രാജാവ് മരിച്ചു കഴിഞ്ഞപ്പോൾ യൗസേപ്പിതാവിന് വീണ്ടും മാലാഖ അറിയിപ്പ് കൊടുത്തു, ഹേറോദേസ് മരിച്ചു. ഇനി എന്ത് ചെയ്തു? ആ ഈശോനെയും മാതാവിനെയൊക്കെ കൂട്ടി തിരിച്ചെങ്ങോട്ടേക്ക് പോരാൻ? ഇസ്രായേലിലോട്ട് പോരാൻ. എങ്ങോട്ടേക്ക് വരാൻ അറിയിപ്പ് കൊടുത്തേ?
ഇസ്രായേലിലേക്ക് വരാൻ. അപ്പോഴെന്ത് ചെയ്തു? നമ്മുടെ യൗസേപ്പിതാവ് ഈശോനെയും മാതാവിനെയും ഒക്കെ കൂട്ടി തിരിച്ചെങ്ങോട്ട് വന്നു? ഇസ്രായേലിലേക്ക് വന്നു. എന്നിട്ട് അവർ ഇസ്രായേലിൽ വന്ന് നസ്രത്ത് എന്ന പട്ടണത്തിൽ താമസിച്ചു. എവിടെയാ മക്കളെ താമസിച്ചേ? നസ്രത്ത് എന്ന പട്ടണത്തിൽ. അപ്പൊ ഈ നസ്രത്തിൽ വന്ന് ഈശോ താമസിച്ചത് കൊണ്ട് ഈശോയ്ക്ക് ഒരു പുതിയ പേര് കിട്ടു. പേര് കിട്ടി. പേരറിയണ്ടേ? ആ മക്കളെയൊക്കെ വീട്ടിലൊരു പേര് വിളിക്കും, സ്കൂളിൽ ഒരു പേരുണ്ട് ഇല്ലേ? എങ്ങനെയൊക്കെ പേരുള്ളേ? ആ വീട്ടില് ചക്കരേ, പൊന്നേ, മുത്തേ എന്നൊക്കെ വിളിക്കും ഇല്ലേ? സ്കൂളിലോ ആൻമരിയ, ആ അപർണ, അങ്ങനെ പല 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 പേരുണ്ട് ഇല്ലേ? അപ്പൊ അതുപോലെ ഉണ്ണീശോയ്ക്ക് എന്ത് കിട്ടി? നസ്രത്തിൽ വന്ന് താമസിച്ചത് കൊണ്ട് ഒരു പുതിയ പേര് കിട്ടി. ഉണ്ണീശോയ്ക്ക് കിട്ടിയ പേരെന്താണെന്നറിയോ? നസ്രായൻ ഈശോ. ഒന്നുറക്കെ പറഞ്ഞേ, നസ്രായൻ ഈശോ. അപ്പൊ യൂതന്മാരുടെ രാജാവ് ആരാ മക്കളെ? നസ്രായൻ ഈശോ. യൂതന്മാരുടെ രാജാവ് ആരാ? നസ്രായൻ ഈശോ. അപ്പൊ പാഠമൊക്കെ നമുക്ക് കേട്ടില്ലേ? ഇനി നമുക്കൊരു കൊച്ചു പാട്ട് കേട്ടാലോ? പാട്ട് കേട്ടോ
നക്ഷത്രത്തിൻ പ്രഭ കണ്ടു ജ്ഞാനികളന്നിത യാത്രയുമായി പൊന്നും മീറ കുന്തുരുക്കം കാഴ്ചയതേകി മോദമോടെ. നക്ഷത്രത്തിൻ പ്രഭ കണ്ടു ജ്ഞാനികളന്നിത യാത്രയുമായി പൊന്നും മീറ കുന്തുരുക്കം കാഴ്ചയതേകി മോദമോടെ. ആരാധിക്കാം ഈസുദിനെ, ഉണ്ണിക്കേകാം സ്തുതികളതും, സ്നേഹിച്ചിടാം ഈശോയെ, നമ്മുടെ കാഴ്ചയും അർപ്പിക്കാം. സ്നേഹിച്ചിടാം ഈശോയെ, നമ്മുടെ കാഴ്ചയും അർപ്പിക്കാം. നക്ഷത്രത്തിൻ പ്രഭ കണ്ടു ജ്ഞാനികളന്നിത യാത്രയുമായി പൊന്നും മീറ കുന്തുരുക്കം കാഴ്ചയതേകി മോദമോടെ.
കുഞ്ഞുമക്കളെ, പാട്ട് കേട്ടില്ലേ? പാട്ടിൽ നമ്മൾ എന്താ പറഞ്ഞത്? ആ നമ്മൾ ഈ പാഠത്തിൽ പഠിച്ച കാര്യങ്ങളാണ് നമ്മൾ എന്തായിട്ട് കേട്ടത്? പാട്ടായിട്ട് കേട്ടതല്ലേ? അതായത് നമ്മൾ പാട്ടിൽ എന്താ കേട്ടത്? ജ്ഞാനികള് ഈശോയെ കാണാൻ പോകുന്നതും ഈശോയ്ക്ക് സമ്മാനങ്ങൾ കൊടുക്കുന്നതും ഒക്കെയാണ് നമ്മൾ എന്തിൽ കേട്ടത്? പാട്ടിൽ കേട്ടത്. ഇനി ടീച്ചർ കുഞ്ഞുമക്കൾക്ക് ഒരു കൊച്ചു ഹോംവർക്ക് തരട്ടെ. എന്താ ഹോംവർക്ക് എന്നറിയാവോ? നിങ്ങളുടെ പാഠപുസ്തകത്തില് എന്തുണ്ട്? കുറേ നക്ഷത്രങ്ങളുണ്ട്. നക്ഷത്രങ്ങൾ കൊടുത്തിട്ടുള്ളതിൽ ഓരോ വാക്കുകൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യണം? ആ വാക്കുകൾ ക്രമം തെറ്റിയാ കിടക്കുന്നത്. അപ്പൊ അത് ക്രമമായിട്ട് താഴെ കൊടുത്തിട്ടുള്ള നക്ഷത്രങ്ങൾ എടുത്തെഴുതിയാൽ നമുക്കൊരു സ്ഥലത്തെത്തിച്ചേരാൻ പറ്റും. ആ സ്ഥലം ഏതാണെന്ന് കണ്ടുപിടിച്ചിട്ട് ആർക്കയച്ചു കൊടുക്കണം? ആ ടീച്ചർമാർക്ക് അയച്ചു കൊടുക്കണം. ഇനി ടീച്ചർ ഒരു ചോദ്യം ചോദിക്കട്ടെ. എത്ര ജ്ഞാനികളായിരുന്നു ഉണ്ണീശോനെ കാണാൻ പോയത്? മൂന്നല്ലേ? അവർ ഉണ്ണീശോയ്ക്ക് എന്തൊക്കെയാ കൊടുത്തേ? സ്വർണം, മീറ, കുന്തിരിക്കം. പിന്നെയോ ഈശോയ്ക്ക് നസ്രായൻ എന്ന് പേര് കിട്ടിയത് എന്തുകൊണ്ടാ? നസ്രത്തിൽ ചെന്നു പാർത്തത് കൊണ്ട് അല്ലേ? ഇനി നമ്മള് ജ്ഞാനികളും അതുപോലെ ആട്ടിടയന്മാരും ഒക്കെ ഈശോനെ ചെന്ന് കണ്ട് ഈശോനെ കുമ്പിട്ട് ആരാധിച്ച് ഈശോയോട് പ്രാർത്ഥിച്ചത് കണ്ടു. നമുക്കൊന്ന് ഈശോനോട് പ്രാർത്ഥിച്ചാലോ? എങ്ങനെയാ പ്രാർത്ഥിക്കേണ്ടതെന്ന് ടീച്ചർ പറഞ്ഞുതരാം. നമ്മൾ വേറൊരു രീതിയിൽ പ്രാർത്ഥിക്കാൻ പോവാ. എങ്ങനെയാണെന്നറിയാമോ? കുഞ്ഞുമക്കള് പൂമ്പാറ്റനെ കണ്ടിട്ടുണ്ടോ? പൂമ്പാറ്റനെ കണ്ടിട്ടുണ്ടോ? മാനത്തുള്ള നക്ഷത്രങ്ങൾ കണ്ടിട്ടുണ്ടോ? അവരൊക്കെ എങ്ങനെ ഈശോനെ സ്നേഹിക്കുന്നേ, ഈശോനെ സ്തുതിക്കുന്നേ, എങ്ങനെയാന്ന് ടീച്ചർ പറഞ്ഞു തരട്ടെ. ശ്രദ്ധിച്ച് കേട്ടിട്ട് ടീച്ചറിൻ്റെ ഒപ്പം പാടണം. പാട്ട് പാടി നമ്മുടെ ക്ലാസ് അവസാനിപ്പിക്കും. പറഞ്ഞു തരാം. നക്ഷത്രങ്ങൾ ആകാശത്ത് നോക്കിയിട്ടുണ്ടോ? നക്ഷത്രം എങ്ങനെ എങ്ങനെയാ? നക്ഷത്രം മിന്നി മിന്നി കളിക്കും ഇല്ലേ? പൂമ്പാറ്റയോ ഒരു പൂവിൻ്റെ അടുത്ത് നിന്ന് അടുത്ത പൂവിൻ്റെ അടുത്തോട്ട് എങ്ങനെ പോകും? പറന്ന് പറന്ന് പോകും. ഓരോ പ്രാവശ്യം പൂവിൻ്റെ അടുത്തുനിന്ന് പറന്ന് പോകുമ്പോഴും അവരെന്ത് ചെയ്യുന്നുണ്ട്? ഈശോൻ്റെ സ്നേഹം പാടിക്കൊണ്ടാ പോകുന്നത് കുഞ്ഞി പാട്ടായിട്ട്. അതുപോലെ കൊച്ചു ചെറു കിളികളെ കണ്ടിട്ടില്ലേ? അവരെന്നാ ചെയ്യുന്നേ? അവരുടെ കുഞ്ഞി ചിറക് വീശി വീശി പറന്നിട്ട് അവരെന്ത് ചെയ്യും? ഈശോയുടെ സ്നേഹം ആ ലോകം മുഴുവൻ പാടി നടക്കും. കൊച്ചു കൊമ്പൻ ആനയോ ആ തൻ്റെ തുമ്പിക്കൈ ഇങ്ങനെ വീശും അല്ലേ? എന്നിട്ട് എങ്ങനെ പാടും? ഈശോയുടെ സ്നേഹം പാടും. അപ്പൊ നമ്മളെങ്ങനെ പാടണം? നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ എന്തു ചെയ്യണം? ഈശോയുടെ സ്നേഹം പാടി പ്രഘോഷിക്കണം. എങ്ങനെ പാടണം? ആ എങ്ങനെ പാടണം? നല്ല ഉഷാറായിട്ട് സന്തോഷത്തോടെ പാടണം. അപ്പൊ ഈശോയ്ക്ക് ഒത്തിരി സന്തോഷമാവും. അപ്പൊ നമ്മൾ റെഡിയല്ലേ? നമ്മൾ പാട്ട് പാടാൻ പോവല്ലേ? ടീച്ചർ പാടിത്തരും. കുഞ്ഞുമക്കൾ എന്ത് ചെയ്യണം? ഒച്ചത്തിൽ പാടണം കേട്ടോ. ഞാനൊരു താരകമായിരുന്നെങ്കിൽ കണ്ണു ചിമ്മി ചിമ്മി പാടും ദൈവസ്നേഹം. ഞാനൊരു പൂമ്പാറ്റയായിരുന്നെങ്കിൽ പറന്നു പറന്നു പാടും ദൈവസ്നേഹം. എന്നാൽ ഞാനായി എന്നെ സൃഷ്ടിച്ചതിനാൽ ആയിരം ആയിരം സ്തോത്രം. എന്നാൽ ഞാനായി എന്നെ സൃഷ്ടിച്ചതിനാൽ ആയിരം ആയിരം സ്തോത്രം. ഞാനൊരു കൊച്ചു കിളിയായിരുന്നെങ്കിൽ ചിറകൊന്നടിച്ചു പാടും ദൈവസ്നേഹം. ഞാനൊരു കൊച്ചു കൊമ്പനായിരുന്നെങ്കിൽ തുമ്പിക്കൈ ഉയർത്തി പാടും ദൈവസ്നേഹം. എന്നാൽ ഞാനായി എന്നെ സൃഷ്ടിച്ചതിനാൽ ആയിരം ആയിരം സ്തോത്രം. എന്നാൽ ഞാനായി എന്നെ സൃഷ്ടിച്ചതിനാൽ ആയിരം ആയിരം സ്തോത്രം, ആയിരം ആയിരം സ്തോത്രം. അപ്പം ടീച്ചറിന്റെ കുഞ്ഞു മക്കളെല്ലാവരും മിടുക്കന്മാരായിട്ടിരിക്കണം. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. തിത്തേ തിത്തേ പാടി പാടി യേശുവിൻ പിൻപേ പോകാം. തിത്തേ തിത്തേ പാടി പാടി യേശുവിൻ പിൻപേ പോകാം.